ഹായ്, ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരികയാണ്. പിന്നെ ഫിറോസും മുജീബൊന്നുമില്ല, ഞാൻ ഒറ്റക്കാണുള്ളത്. ഒരു ചെറിയൊരു ട്രിപ്പ് ഫാമിലി ആയിട്ട് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ മൂന്നാറിലേക്കാണ് നമ്മൾ ഉദ്ദേശിച്ച് പോകുന്നത്. എവിടെ എത്തും എന്താവും എന്നുള്ളതിനെക്കുറിച്ചൊന്നും ആയിട്ടില്ല. ഒരു രണ്ട് മൂന്ന് ഫാമിലി ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഒരു പുതിയൊരു സ്റ്റാർട്ടിങ് വീണ്ടും തുടങ്ങുകയാണ്. ഹായ് പറ.
ഹായ്.
ആ അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് ഡിസംബർ ഇരുപത്തഞ്ച് ക്രിസ്മസ് ഡേൻ്റെ അന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ടൂറ്. അപ്പോൾ വണ്ടിയിലൊക്കെ കുറേ സാധനങ്ങളും ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതാ നമുക്ക് ഫുഡ് ഉണ്ടാക്കാനുള്ള ഗ്യാസും കുറ്റി, സ്റ്റൗ, വെള്ളം, പാത്രങ്ങൾ, പിന്നെ കുറച്ച് ഫുഡ് ഉണ്ടാക്കാനുള്ള കുറച്ച് ഐറ്റംസ്.
വെള്ളം അങ്ങനെ കുപ്പിയിലെടുക്കേണ്ട ആവശ്യമില്ല അല്ലേ?
ഏ ഇതിലിഷ്ടം പോലെ വെള്ളമുണ്ട്.
ആ ഇതിന് ഇഷ്ടമാ.
പിന്നെ നമ്മളെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പാക്കാക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എന്താക്കാം, ഓരോന്ന് ഫുഡ് ഉണ്ടാക്കുന്ന സമയത്തോ ബാക്കിയുള്ള സമയത്തോ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ട്രിപ്പ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഓക്കെ,
അല്ല, വെള്ളമുണ്ടോ?
അപ്പോൾ നമ്മൾ രണ്ട് ദിവസത്തേക്ക് നമ്മളെ അളിയനെ ഏൽപ്പിച്ചും കണ്ട് പോവുകയാണ്. എന്നാൽ പുരയും പുരയും കാറും ഒക്കെ നിങ്ങൾ നോക്കണം കേട്ടോ.
അത് ശരിയാ, നിങ്ങളെ പോയി കേട്ടോ.
കാറ് അംബാസിഡർ കാര്യമായിട്ട് നോക്കണം.
ഏതാണ്?
അളിയൻ അളിയൻ ഏതായാലും എടുത്തു കൊണ്ടുപോകില്ല.
അപ്പോൾ
അളിയൻ ഏതായാലും എടുത്തു കൊണ്ടുപോകില്ല.
എന്നാ ശരി.
അപ്പോൾ ഷബാനു പോവല്ലേ? അപ്പോൾ നമ്മളെ വൈഫും ചെറിയൊരു മോളുണ്ട്, ഓൾ ഉറങ്ങുകയാണ്. എന്തായാലും എന്താ ഫാമിലി ആയിട്ടുള്ള ഡീറ്റെയിൽസ് ആയിട്ടൊക്കെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. അപ്പോൾ ഓക്കെ, പോകുന്ന കാഴ്ചകളും കാര്യങ്ങളുമായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ പാലക്കാട് എത്തി. ഏകദേശം സമയം പന്ത്രണ്ട് മണിയായി. മഞ്ചേരി അവിടുത്തെ സമയത്തൊരു ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ച്, ബ്രേക്ക്ഫാസ്റ്റ് ഹോട്ടലിൽ നിന്നാണ് കഴിച്ചത്. കാര്യമായിട്ട് പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് രാത്രിത്തേക്കുള്ള പ്രിപ്പറേഷനാണ് ചെയ്തു വെച്ചത്. ഇപ്പോൾ ഇവിടെ ജസ്റ്റ് ഞങ്ങൾ വാങ്ങിയ കുറേ സാധനങ്ങൾ ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതായിരുന്നു. അപ്പോൾ ജസ്റ്റ് നമ്മളെ കൂടെയുള്ള വണ്ടിക്ക് ചെറിയൊരു പണി കിട്ടി. റിറ്റ്സിൻ്റെ ഡീസൽ പൈപ്പ് ലീക്കായി. അപ്പോൾ അതൊന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് മെക്കാനിക് എത്തിയിട്ടുണ്ട്. ഒന്ന് പോയി നോക്കട്ടെ. വർക്ക്ഷോപ്പിൽ നിന്ന് ആൾ വന്ന് ജസ്റ്റ് ഒന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ അപ്പുറത്ത് വർക്ക്ഷോപ്പ് ഉണ്ടെന്ന് പറഞ്ഞ് ഇനിയിപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. എന്താ പണി കിട്ടിയത് എന്നുള്ളത് ഓർമ്മയില്ല, ഒന്ന് പോയി നോക്കട്ടെ. അങ്ങനെ കാറിൻ്റെ റിറ്റ്സ് കാറിൻ്റെ ഡീസൽ പൈപ്പ് ചെറുതായിട്ടൊന്ന് ലീക്കായി. അത് പാലക്കാട് നിന്ന് എന്തായാലും തൊട്ടടുത്ത് തന്നെ നമുക്ക് ഒരു വർക്ക്ഷോപ്പ് കിട്ടി. അവർ എത്രയും പെട്ടെന്ന് ക്ലിയർ ചെയ്ത് തന്ന്. അപ്പം പൊള്ളാച്ചി റൂട്ടിൽ ഇങ്ങനെ അങ്ങോട്ട് കയറിയതാണ്. കയറിയ സമയത്ത് രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇനി കേരള ഫുഡ് കിട്ടൂല എന്ന് അറിഞ്ഞതുകൊണ്ട് ഇവിടെ ഒരു ഹോട്ടൽ കണ്ടപ്പം നിർത്തിയതാണ്. അപ്പോൾ ഈ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഇനി മുന്നോട്ട് പോവുകയാണ്. ഇനി നമ്മളെടുത്തുള്ള സാധനങ്ങൾ കുക്ക് ചെയ്യാനും ഇതാക്കാനൊക്കെ ഇനിയാണ് നമ്മൾ തുടങ്ങുന്നത്. ഏതായാലും ഈ ഉച്ച വരെയുള്ള ഫുഡ് നമ്മൾ പുറത്തുനിന്ന് കഴിച്ച് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ പാക്കിംഗ് ആണ്. എല്ലാ കാര്യങ്ങളും നമ്മൾ പുറത്തെടുക്കുന്ന സമയത്ത് കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ, ഇനി ഉച്ചക്കത്തെ ഫുഡ് കഴിച്ച് വന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ.
അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് നല്ലൊരു കാറ്റാടിൻ്റെ പാടം കണ്ടിട്ട് ഇവിടെ നിർത്തിയതാണ്. പിന്നെ കൂടുതൽ സമയം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടില്ല. ജസ്റ്റ് ഒന്ന് നിർത്തി ഒരു വീഡിയോ എടുത്ത് ഇതേപോലെ അങ്ങ് പോവുകയാണ്. മൂന്നാറിലെത്തേണ്ടത് കൊണ്ട് ഒരുപാട് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലല്ല, നല്ല വലിപ്പമുള്ള സാധനമാണിത്. ഞങ്ങൾ ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് മൂന്നാർ ഉടുമൽപേട്ട റൂട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. മൂന്നാറിലേക്കാണ് പോകുന്നത്. പിന്നെ ഒരു പക്ഷേ മൂന്നാർ ഇപ്പോൾ എത്താൻ ചാൻസ് കുറവായിരിക്കും. മറയൂരോ കാന്തല്ലൂരോ ഒന്ന് സ്റ്റേ ചെയ്യേണ്ടി വരും. അപ്പോൾ പോകുന്ന പോക്കിൽ ഞങ്ങൾ വൈകുന്നേരത്തെ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വണ്ടി സൈഡാക്കിയതാണ്. ഞാൻ ചായ എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ള സെറ്റപ്പുകളൊക്കെ നമ്മൾ കാണിച്ചു തരാം, വണ്ടിയിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ അതാ ഇത്രയും കാര്യങ്ങളായിരുന്നു വണ്ടിയിലുള്ളത്. അതായത് മുപ്പത്തി അഞ്ച് ലിറ്ററിൻ്റെ ഒരു ക്യാന് വാങ്ങി അതിൽ ഫുള്ള് വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ ഫുഡ് ഉണ്ടാക്കാനുള്ള പാത്രങ്ങളുണ്ട്. പിന്നെ അത് കംപ്ലീറ്റ് നമ്മളെ ഡ്രസ്സും പിന്നെ ഫുഡും ഫുഡ് ഉണ്ടാക്കാനുള്ള ബാക്കിയുള്ള സംഭവങ്ങളാണ്. ഇപ്പോൾ അതേപോലെ ദാ ഇവിടെ നമ്മൾ ഫുള്ള് ഒരു പെട്ടി നിറച്ചും നമ്മൾ സാധനം വാങ്ങി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോൾ നമ്മൾ വാങ്ങാ വാങ്ങിയതാണ്. ഇത് ചായ കൂട്ടാനുള്ളതുണ്ട്, ബിസ്ക്കറ്റ് ഉണ്ട്, പിന്നെ പൗഡറുകളുണ്ട്, ബാക്കിയുള്ള വെളിച്ചെണ്ണ, ഓയില്, ഇങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. അതേപോലെ തന്നെ ചായപ്പൊടി, പഞ്ചസാര, പിന്നെ അതേപോലെ നമ്മളൊരു ഇരുപത് ലിറ്ററിനിട്ട രണ്ട് കന്നാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്കിങ്ങനെ വെള്ളം അങ്ങനെ വെള്ളം വേസ്റ്റ് ആക്കണ്ടല്ലേ. പിന്നെ ഇതാണ് നമ്മളെ മെയിൻ ഹൈലൈറ്റ് സാധനം, എല്ലാ ഫുഡ് ഉണ്ടാക്കാനുള്ള നമ്മളെ ചെറിയൊരു ഗ്യാസും കുറ്റിയും ഇതേപോലെ തന്നെ ചെറിയൊരു അടുപ്പും ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു ചായ ഉണ്ടാക്കിയിട്ട് കുടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഓലെവിടെ പോയതാ? ആ ഓലെ അവിടെ ഒരു മയിലിനെ കണ്ടിട്ട് അങ്ങോട്ട് പോയതാണ്. ഇവിടെ നിങ്ങൾക്ക് സൂം ചെയ്ത് കാണിച്ചു തന്നാൽ കാണുമെന്നുള്ളത് ഓർമ്മല്ല, അവിടെ ഞാൻ കാണിച്ചു തരാം. ദേ ഇവിടെ കണ്ടോ ഒരു സാധനം ഇങ്ങനെതാ, അതാ പോയോ. അവിടെ ജസ്റ്റ് ഒരു മയിലുണ്ടായിരുന്നു, അതിനെ കാണാൻ പോയതാണ് പിള്ളേരെല്ലാവരും. അപ്പോൾ നമ്മളെ കട്ടൻ ചായയും റവ കേക്കും, റവ കേക്ക് നമ്മളവിടെ ഒരു പാക്ക് വാങ്ങിയതായിരുന്നു. കട്ടൻ ചായ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ശരിക്കും ഈ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഇതേപോലെ നമ്മൾ ഒരു ചെറിയൊരു സ്റ്റൗവോ എന്തെങ്കിലും ഒന്ന് കുക്ക് ചെയ്യാനുള്ളൊരു സെറ്റപ്പ് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ഇനി നമ്മൾ അങ്ങോട്ട് ഏകദേശം ഫുള്ള് കുക്ക് ചെയ്യാനുള്ള സെറ്റപ്പ് തന്നെയാണ്. അപ്പോൾ എന്ത് പ്രിപ്പയർ ചെയ്യണം എന്നുള്ളത് നമ്മൾ ഓരോ സ്ഥലത്തെത്തുന്ന സമയത്ത് അവിടുന്ന് ലോക്കൽ സാധനങ്ങൾ വാങ്ങിയിട്ട് ഇതേപോലെ പ്രിപ്പയർ ചെയ്യാണ്. അപ്പോൾ ഇപ്പോൾ ഏതായാലും കട്ടൻ ചായക്കുള്ളതും കടിക്കുള്ളതും സംഭവം നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നു.
അപ്പോൾ ഇനി അടുത്തത് മറയൂർ. ഞാൻ കാര്യമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ സംസാരിക്കുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് മൂന്നാർ അവിടെ വട്ടവട, കാന്താല്ലൂർ, മറയൂർ. കാന്തല്ലൂർ ചിലപ്പോഴേ പോവുണ്ടാവും, ടൈം കിട്ടാൻ പ്രയാസമായിരിക്കും. അപ്പം ആ വീഡിയോസ് കൂടുതൽ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഓക്കെ, ഞങ്ങൾ മറയൂർ ഇനിയൊരു റൂം കിട്ടുമോ എന്നുള്ളതിനെ പറ്റി ഒന്ന് അന്വേഷിച്ച് നോക്കട്ടെ. ഇനി അവിടെ എത്തിയിട്ട് ബാക്കി കാണാം. കുറച്ച് വെളിച്ചക്കുറവുണ്ട്, രാത്രിയായി. നമ്മൾ ഉടുമൽപേട്ടിൽ നിന്ന് മറയൂർക്കുള്ള റോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം മസനഗുഡി റോഡില്ലേ, വൺ വേ, അതിനെക്കാട്ടിലും ഡേഞ്ചർ ആയിട്ടുള്ളൊരു റോഡാണ്. അവിടെ നമുക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാനോ വീഡിയോ എടുക്കാനോ ഒന്നും പറ്റിയതുമില്ല. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു ചെറിയൊരു കോട്ടേജ് സംഘടിപ്പിക്കാൻ പറ്റി. അവിടെ എത്തി വണ്ടിയും കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഇതാണ് കോട്ടേജ്. കോട്ടേജ് കാണിച്ചു തരാം. ഇതാണ് നമുക്ക് കിട്ടിയ കോട്ടേജ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു വൃത്തിയുള്ള കോട്ടേജാണ്. ലോ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ കോട്ടേജ് കിട്ടി. ഇവിടെ വന്ന് റൂമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷേ അത്യാവശ്യം റൂമൊക്കെ അന്ന് അവൈലബിൾ ആണ്. ഇതേപോലെ നമ്മളെ മൂന്ന് വണ്ടിയും ഇവിടെ സെക്യൂറായിട്ട് ഗേറ്റൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. അടിയിൽ രണ്ട് റൂംസ് ഉണ്ട്. രണ്ട് റൂംസിലും ഈ രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ മുകളിൽ ഒരു സിംഗിൾ റൂമാണ്, അതിൽ മൂന്ന് ബെഡ്റൂം വരുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അവിടെ കുക്കിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ കുക്ക് ചെയ്യാനുള്ള എല്ലാ സംഭവമായിട്ട് വന്നതുകൊണ്ട്, പക്ഷെ നമ്മളെവിടെങ്കിലും റോഡ് സൈഡിലൊക്കെ നിർത്തി കഴിഞ്ഞിട്ട് കുക്ക് ചെയ്യേണ്ടി വരുന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ കറക്റ്റായിട്ട് നമുക്ക് നല്ല കിച്ചണും സൗകര്യത്തോട് കൂടിയിട്ടുള്ളൊരു റൂമാണ് കിട്ടിയത്. അപ്പോൾ ഇതാണ് മുകളിലുള്ള റൂം. ഫസ്റ്റ് തന്നെ കയറുന്ന സമയത്ത് നല്ലൊരു വൃത്തിയുള്ളൊരു ഹാളുണ്ട്, ചെറിയൊരു കിച്ചൺ സ്പേസ് ഉണ്ട്, ഒരു ബെഡ്റൂം. പിന്നെ അതാ ഇവിടെ ചെറിയ ചെറിയൊരു ബാൽക്കണി ഉണ്ട്. ഇവിടുന്ന് കുട്ടികളൊക്കെ അങ്ങനെ കളിക്കുന്നുണ്ട്, എല്ലാവരും ഫോണിലാണ്. പിന്നെ അടുത്തത് വേറൊരു ബെഡ്റൂം, അടുത്തൊരു ബെഡ്റൂം, ചെറിയൊരു വാഷ് ബേസിന്. അപ്പം നമ്മൾ ഇന്ന് കപ്സ് ഉണ്ടാക്കുകയാണ്. കമാൽ കാക്കൻ്റെ സ്പെഷ്യൽ കപ്സ് ഉണ്ട്. ഐസ് കോഴി ഇങ്ങനെ പൊരി പൊരിഞ്ഞോണ്ട് നിൽക്കുകയാണ്. അടുത്തത് മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇത് ഇവിടെയുള്ള ഗ്യാസ് ഞങ്ങൾ യൂസ് ചെയ്തിട്ടില്ല, കാരണം നമുക്ക് ഫ്ലെയിം കുറച്ച് കൂടുതലുള്ള നമ്മൾ യൂസ് ചെയ്യുന്ന സ്വന്തം ഗ്യാസ് തന്നെയാണ് എടുത്തത്. ഈ ഗ്യാസും ഇവിടെ ഉണ്ടായിരുന്നു, കുറച്ച് സ്പീഡാകാൻ വേണ്ടിയിട്ട് നമ്മൾ അത് യൂസ് ചെയ്തിട്ടില്ല. അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വേണമെന്നുണ്ടെങ്കിൽ ഈ ആളെ നമ്പർ കൊടുക്കാം. മറയൂർ വരുന്നവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ ലോ ബഡ്ജറ്റായിട്ട് ഫാമിലിക്ക് ഇവിടെ താമസിക്കാൻ പറ്റും. അപ്പോൾ ഇനി ഫുഡ് റെഡിയായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബാക്കി കണ്ടിന്യൂ ചെയ്യാം. അപ്പം നമ്മളെ ഫുഡിൻ്റെ എല്ലാ പ്രിപ്പറേഷനും കഴിഞ്ഞാണ്. ഒന്ന് പൊക്കി കമാൽക്ക.
ഇതിന് തിന്നിട്ടേ രസം അറിയുന്നുള്ളൂ. പണ്ട് ഏതോ ഒരു വ്ളോഗിൽ തിന്നുന്നതിൻ്റെ മുമ്പ് ടേസ്റ്റ് പറഞ്ഞേക്കെന്ന് പറഞ്ഞിട്ട് ഭയങ്കര കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. എന്തായാലും എന്താ നമ്മളിത് എടുത്തും കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി ഇരുന്ന് ഒരുമിച്ച് കഴിക്കുക. ആ ഒന്ന് ചൂടാട്ടല്ലേ. നല്ല അടിപൊളി സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെന്താ ഉള്ളത്? സലാഡും ഇത് കപ്സാണോ മന്തിയാണോ? നല്ല അടി
ഇത് കപ്സൻ മന്തി.
ഇത് രണ്ടും കൂടിയുള്ള ഒരു പ്രത്യേക തരം ഫുഡാണ്. ഇതിന്റെ റെസിപ്പി ഒന്നും ചോദിക്കരുത്, കാരണം അത് അത്രയും വെറൈറ്റി സാധനമാണ്. അങ്ങനെ നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിള്ളേരൊക്കെ ആയിട്ട് കുറച്ച് കളിച്ച് ഇന്നത്തെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി നമ്മൾ അടുത്ത ദിവസം പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഈ വോയിസ് ഞാൻ പിന്നെ ഇത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് റെക്കോർഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഓക്കെ, ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക, ലൈക്ക് അടിക്കുക. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം.